സർ കേരളത്തിലെ റോഡ് സുരക്ഷിതത്തെക്കുറിച്ചും ഗതാഗത കുരുക്കിനെക്കുറിച്ചും പഠനം നടത്തുന്ന സർക്കാർ ഏജൻസി നാറ്റ് പാക്ക് രണ്ടായിരത്തി പതിനാല് പതിനഞ്ചിൽ നടത്തിയ പഠനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം പറഞ്ഞു നവാർഡിൻ്റെ പഠനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത് തുടങ്ങിയത് അതിൽ ചെറിയ മിസ്റ്റേക്ക് ഉണ്ട് ഇത് തുടങ്ങിയിരിക്കുന്നത് ലിയോ ചങ്ങനാശ്ശേരി എന്നൊരു സ്വകാര്യ സ്ഥാപനം തയ്യാറാക്കിയ എസ്റ്റിമേറ്റിൻ്റെ അടിസ്ഥാനത്തിലാണ് സൈവാക്ക് പദ്ധതി തുടങ്ങും അപ്പോൾ വിജിലൻസ് ഈ വിഷയം പഠിക്കുകയും വിജിലൻസ് അന്വേഷണത്തിൽ നിന്നും ഇത് ഇതിൻ്റെ എഞ്ചിനീയറിംഗ് ചില പാളിച്ചകൾ പറ്റിയിട്ടുണ്ട് അതുകൊണ്ട് അവരുടെ പേരിൽ അവരെ അവരുടെ അവരെ കയ്യിൽ നിന്ന് ഈ തുക പിടിച്ചെടുക്കണം എന്നാണ് വിജിലൻസിൻ്റെ റിപ്പോർട്ട് ചില ഉദ്യോഗസ്ഥരുടെ പേരതിൽ പറഞ്ഞിട്ടുണ്ട് ഈ കാര്യം എന്താണെന്ന് ഇപ്പോൾ ജനങ്ങൾക്ക് മനസ്സിലാവുന്ന എൻ്റെ മറുപടിയിൽ നിന്ന് ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് എന്താണ് ഇതിൻ്റെ പറയും ഇപ്പോൾ കേരളം എന്താ ഓട്ടയത്ത് ഇങ്ങനെ നിൽക്കുന്നത് മനോരമയ്ക്ക് സംശയമുണ്ടെങ്കിലും ദീപികയ്ക്ക് സംശയമുണ്ടെങ്കിലും ഈ മറുപടിയിൽ നിന്ന് മനസ്സിലായി ഈ മറുപടി റെക്കാഡിക്കൽ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് മന്ത്രിയായിരുന്ന തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ കാട്ടിയ പച്ചയായ ഒരു അഴിമതിയുണ്ട് ആ അഴിമതിയുടെ രൂപം നമ്മുടെ മുന്നിലുണ്ട് കോട്ടയം നഗരത്തിൽ പോയാൽ നമുക്ക് കാണാം ഒരു സ്മാരകമായി അവിടെ നിൽക്കുന്നുണ്ട് അത് പുതുക്കി പണിയണം എന്നാണ് ഇപ്പോൾ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ നിയമസഭയിൽ ആവശ്യപ്പെട്ടത് കയ്യോടെ പൊളിച്ചു കൊടുത്തു ഗതാഗത മന്ത്രി ഗണേഷ് കുമാർ ഇത് പച്ചയായ അഴിമതിയാണ് എന്ന് അദ്ദേഹം പറഞ്ഞില്ല എന്നേ ഉള്ളൂ അദ്ദേഹത്തിൻ്റെ മറുപടിയിൽ എല്ലാമുണ്ട് പണം അതും പൊതുപണം ഇങ്ങനെ ദുർവ്യായം ചെയ്യാൻ കഴിയില്ല എന്ന് ഉറപ്പിച്ചു പറയുന്നു മന്ത്രി ഗണേഷ് കുമാർ ഒരു നാടിൻ്റെ ദുഃഖമായി നിൽക്കുന്ന ഒരു നിർമ്മാണ പ്രവർത്തനം പത്ത് വർഷത്തോളമായി നിശ്ചലത്തിൽ ആയിട്ട് നിൽക്കുകയാണ് സർ കേരളത്തിലെ റോഡ് സുരക്ഷിതത്തെക്കുറിച്ചും ഗതാഗത കുരുക്കിനെക്കുറിച്ചും പഠനം നടത്തുന്ന സർക്കാർ ഏജൻസി നാറ്റ് വാർക്ക് രണ്ടായിരത്തി പതിനാല് പതിനഞ്ചിൽ നടത്തിയ പഠനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പതിനോരായിരത്തിലധികം കൂടുതൽ ആളുകൾ യാത്ര ചെയ്യുന്ന ഒരു ലക്ഷത്തിലധികം വാഹനങ്ങൾ പോകുന്ന സ്ഥലങ്ങളിലെല്ലാം അതിൻ്റേതായ അത് കൺട്രോൾ ചെയ്യുന്നതിന് വേണ്ടിയുള്ള എടുക്കണം എന്ന് തീരുമാനിച്ചത് അപ്പോൾ യൂട്ടിലിറ്റി ഷിഫ്റ്റിങ് ആൻഡർ അടക്കം അഞ്ച് പോയിൻറ്റ് ഒന്ന് എട്ട് കോടി രൂപ പുതുക്കിയ ഭരണാനുമതിയും അതിന് നൽകിയതാണ് സാർ കിട്ടോയ്ക്ക് ഗവൺമെൻറ് കരാർ കൊടുത്തു രണ്ട് കോടി രൂപയുടെ പണി ഏകദേശം പൂർത്തിയാക്കി സർ പല ഘട്ടങ്ങളിലായി പണി പുനരാരംഭിക്കുന്നതിൻ്റെ ചർച്ചകൾ ബഹുമാനപ്പെട്ട അന്നത്തെ ഗതാഗത വകുപ്പ് മന്ത്രിയുടെ അധ്യക്ഷതയിൽ നടന്നിട്ടുണ്ട് സാർ എങ്ങനെയെങ്കിലും അത് അവസാനിപ്പിക്കണം മുഖ്യമന്ത്രി ഇടപെടണം ബഹുമാനപ്പെട്ട മന്ത്രി പോസിറ്റീവായി മറുപടി പറയും എന്നാണ് എൻ്റെ വിശ്വാസം അതുകൊണ്ട് പിണറായി വിജയൻ ഗവണ്മെന്റിൻ്റെ ഒരു രൂപ ഒരു നല്ല രൂപത്തിലുള്ള ഫിനിഷിംഗ് പോയിന്റ് ഇതിലെത്തിക്കുന്നതിന് വേണ്ടിയ ശ്രമം ഉണ്ടാകണം എന്നാണ് എൻ്റെ അഭ്യർത്ഥന ബഹുമാനപ്പെട്ട സഭയിലെ മുതിർന്ന അംഗമായ ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ അവർ പറഞ്ഞ കാര്യങ്ങളിൽ അദ്ദേഹം പറഞ്ഞു നബാഡിൻ്റെ പഠനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത് തുടങ്ങിയത് അതിൽ ചെറിയ മിസ്റ്റേക്ക് ഉണ്ട് ഇത് തുടങ്ങിയിരിക്കുന്നത് ലിയോ ചങ്ങനാശ്ശേരി എന്നൊരു സ്വകാര്യ സ്ഥാപനം തയ്യാറാക്കിയ എസ്റ്റിമേറ്റിൻ്റെ അടിസ്ഥാനത്തിലാണ് സൈവാക്ക് പദ്ധതി തുടങ്ങും അതിൻ്റെ മറ്റൊരു ഘട്ടത്തിൽ പുരോഗമിച്ചു പോയ മറ്റൊരു ഘട്ടത്തിലാണ് നബാർഡ് പരിശോധന നടത്തിയത് ഇതിനായി ലിയോ ചങ്ങനാശ്ശേരി എന്ന സ്ഥാപനത്തിന് മുപ്പത്തിയാറായിരം രൂപ രണ്ടായിരത്തി പതിനഞ്ചിൽ കൈമാറി ഈ പദ്ധതി നടപ്പിലാക്കാൻ വേണ്ടി ഉദ്ദേശിച്ചിരുന്നത് റോഡ് സേഫ്റ്റി അതോറിറ്റി ശരിക്കു പറഞ്ഞാൽ ഈ പദ്ധതിയും റോഡ് സേഫ്റ്റി അതോറിറ്റിയും തമ്മിൽ യാതൊരു ബന്ധവും ഇല്ല റെക്കറിംഗ് എക്സ്പെൻഡിച്ചറോ താങ്ങാൻ റോഡ് സേഫ്റ്റി അതോറിറ്റി നിയമം അനുവദിക്കുന്നില്ല വൺ ടൈമായിട്ട് ചില കാര്യങ്ങൾ സെറ്റിൽ ചെയ്യാനും റോഡിലെ അപകടങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയുള്ള പദ്ധതിക്കാണ് റോഡ് സേഫ്റ്റി അതോറിറ്റി പ്രവർത്തിക്കുന്നത് ആ മാനദണ്ഡത്തിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ടാണ് അടിസ്ഥാനപരമായി ഈ പദ്ധതി വന്നിരിക്കുന്നത് ഈ പദ്ധതിയിൽ സ്കൈവാക്ക് ഒരു ഓവർ ബ്രിഡ്ജ് എന്നാണ് ഒപ്പം അതിനകത്ത് ചില വാ വ്യാപാര സ്ഥാപനങ്ങളൊക്കെ വിഭാവനം ചെയ്തിട്ടുണ്ടായിരുന്നു ഇത് പിന്നീടത് റോഡ്സ് ആൻഡ് ബ്രിഡ്ജസ് കോർപ്പറേഷനെ ഏൽപ്പിക്കണം എന്ന് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് അറിയിച്ചു ഈ പണം നൽകുന്ന ഡിപ്പാർട്ട്മെൻറ്റ് എന്ന് തന്നെ അറിയിച്ചു അറിയിക്കാനുള്ള കാരണം എന്ന് പറയുന്നത് അന്നത്തെ ഗവൺമെൻറ് ഓർഡർ അനുസരിച്ച് കിറ്റ്കോയ്ക്ക് കൊടുക്കാൻ കഴിയില്ലായിരുന്നു കാരണം ഓവർ ബ്രിഡ്ജുകൾ റോഡുകൾ ബ്രിഡ്ജുകൾ ഇവ നിർമ്മിക്കാനുള്ള അധികാരം നൽകിയിരുന്നത് റോഡ്സ് ആൻഡ് ബ്രിഡ്ജസ് കോർപ്പറേഷനാണ് ഈ കിറ്റ്കോയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന പി ഡബ്ല്യു ജനറൽ വർക്ക്സ് എന്ന് പറയുന്ന വിഭാഗത്തിലാണ് അത് ലംഘിച്ചുകൊണ്ടാണിത് അന്നത്തെ മന്ത്രിയുടെ ഉത്തരവ് പ്രകാരം ഇത് കിറ്റ്കോയ്ക്ക് കൈമാറി ഹിറ്റ്കോയ്ക്ക് പ്രാവശ്യം പണി ആരംഭിച്ചു അദ്ദേഹം പറഞ്ഞു ശരിയാണ് അതിൽ പോകുന്ന എല്ലാവരും ആലോചിക്കും എന്താണ് ഞാൻ ഈ ചുമതല ഏറ്റെടുക്കുന്നവരെ ഞാനും ധരിച്ചിരുന്നത് എറണാകുളത്ത് ഫിനാലേക്ക് വന്ന ഏതോ ഒരു കലാകാരൻ സ്ഥലത്തെ എം എൽ എയോടുള്ള ബന്ധം കൊണ്ട് ഉണ്ടാക്കി തന്നൊരു ശില്പമാണെന്നാണ് ഞാൻ കരുതിയത് പക്ഷേ പിന്നീടാണ് എനിക്ക് മനസ്സിലായത് ഈ ചുമതല ഏറ്റപ്പെടാൻ ഇതൊരു കൈവാക്കാണ് എന്ന് പറയുന്നത് ഇക്കാര്യത്തിൽ എല്ലാവരും മുഖ്യമന്ത്രി കണ്ടുവന്നൊക്കെ ചോദിച്ചു എല്ലാവരും കാണുമ്പോൾ ധരിക്കുന്നത് ഇതങ്ങനെയാണ് ധരിക്കുന്നത് സാധാരണക്കാർ പക്ഷേ ഇത് പൊളിച്ചു ഒരാൾ ഹൈക്കോടതിയെ സമീപിക്കുകയും അദ്ദേഹത്തിൻ്റെ അപേക്ഷ പ്രകാരം ഹൈക്കോടതി നോട്ടീസ് തന്നു അപ്പോൾ ഹൈക്കോടതി നോട്ടീസ് തന്നപ്പോൾ നമ്മൾ ഇതിന് സ്ഥലം അക്യൂർ ആണ് അപ്പോൾ ആദ്യം പറഞ്ഞിരുന്നത് അന്നത്തെ ജില്ലാ കളക്ടർ പറഞ്ഞിരുന്നത് ഇതിന് സ്വകാര്യ സ്ഥലമോ മറ്റ് സ്ഥലങ്ങളോ അക്യൂർ ചെയ്യേണ്ടതില്ല അതിൻ്റെ ആവശ്യം വരികയില്ല എന്ന് അദ്ദേഹം നിർദ്ദേശിക്കുന്നു അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ കോടതി നിർദ്ദേശപ്രകാരം കളക്ടർക്ക് ഞങ്ങളൊരു കത്ത് കൊടുക്കും ആ കത്തിൽ പറയുന്നത് അവിടെ വൈ എം സിയുടെ സ്ഥലമുണ്ട് പിന്നെ കോർപ്പറേഷൻ്റെ സ്ഥലം മാത്രമാണ് മുനിസിപ്പാലിറ്റിയുടെ സ്ഥലം മാത്രമാണ് അവർ നൽകിയിട്ടുള്ളത് ബാക്കി സ്ഥലങ്ങളെല്ലാം അക്കീറുകയാണെങ്കിൽ കോടിക്കണക്കിന് രൂപ വേണം സ്വകാര്യ വ്യക്തികൾ ഒരു ചർച്ചിൻ്റെ ഉണ്ട് ഇവരെല്ലാം ഫ്രീ ആയിട്ട് തരും അന്നത്തെ കാലത്ത് പറഞ്ഞിട്ടുണ്ട് പക്ഷേ ഇപ്പോൾ സി എസ് ഐയുടെ ഉണ്ട് സി എസ് ഐ ചർച്ചുണ്ട് പൂടമകൾ തപാൽ വകുപ്പ് കേന്ദ്ര ഗവൺമെൻ്റിൻ്റെ ഭൂമി വിട്ടു നൽകാൻ പിന്നീട് വിസമ്മതിച്ചു ആദ്യം അവർ സമ്മതിച്ചു എന്ന് പറയുന്നു വാക്കാൽ പക്ഷെ പിന്നീട് അവർ വിസമ്മതിച്ചു ആകെ ഭൂമി നൽകിയത് അന്ന് ജില്ലാ കളക്ടറാണ് അറിയിച്ചിരിക്കുന്നത് ഇനി അവർ ഭൂമി തരാൻ സാധ്യതയില്ല അദ്ദേഹം പറഞ്ഞത് എനിക്കൊരു തെറ്റ് പറ്റി നബാഡെന്ന് തന്നെ പറഞ്ഞാൽ നാറ്റ്പാക്ക് ആണ് നാറ്റ്പാക്ക് പഠിച്ചിട്ട് തുടങ്ങിയത് അദ്ദേഹം ആദ്യം പറഞ്ഞൊരു മിസ്റ്റേക്ക് പറ്റി കറക്റ്റ് ചെയ്താണ് അപ്പോൾ ഇത് പിന്നെ അവരാരും ഇപ്പോൾ സ്ഥലം തരുന്നില്ല സർ അത് ആ സ്ഥലം തരാത്തത് കൊണ്ട് നമ്മൾ കാശ് കൊടുത്തിന് സ്ഥലം ഏറ്റെടുക്കാൻ ഈ റോഡ് സേഫ്റ്റി അതോറിറ്റിക്ക് അധികാരമില്ല പിന്നെ റെക്കറിങ് എക്സ്പെൻഡിച്ചറാണ് ഇത് ലിഫ്റ്റ് സ്ഥാപിക്കണം പിന്നീട് ലിഫ്റ്റ് പാലക്കാട് ഐ ഐ ടി പരിശോധിച്ച ഒരു അദ്ദേഹത്തിന് മനസ്സിലാക്കാൻ വേണ്ടി വായിക്കാം നിർദ്ദിഷ്ട സ്കൈവാക്ക് ഘടനയും മതിയായ ശക്തിയില്ല എന്നും അപര്യാപ്തമായ സ്ട്രക്ചർ ശക്തിപ്പെടുത്തുന്നതിന് സാധ്യത പരിശോധിക്കേണ്ടതാണെന്നും കൂടാതെ ഫൗണ്ടേഷൻ അപര്യാപ്തമാണെന്നും സൈസ് കൂട്ടേണ്ടതാണെന്നും ഐ ഐ ടിയുടെ റിപ്പോർട്ടിൽ പറയുന്നു പാലക്കാട് ഐ ഐ ടി പരിശോധിച്ച റിപ്പോർട്ടിൽ പറയുന്നതാണ് ഇക്കാര്യം ഇത് ബഹുമാനപ്പെട്ട കോടതിയെ അറിയിച്ചിട്ടുണ്ട് അതോടൊപ്പം തന്നെ സ്കൈബാക്കിന് ഡി പി ആറിൽ അഞ്ച് റോഡുകളുമായി അഞ്ച് സ്റ്റെയർ കേസുകൾ തീരുമാനിച്ചിരുന്നു എന്നാൽ നാറ്റ് പാക്കിൻ്റെ പഠനത്തിൽ ആറ് പോയിൻറ്റ് അഞ്ച് മീറ്റർ വീത ഉയരമുള്ള സ്കൈവാക്കിന് സ്റ്റെയർ കേസിനൊപ്പം ലിപ്റ്റും നിർബന്ധമാക്കണമെന്ന് നിർദ്ദേശം വന്നു നാറ്റ്പാക്ക് പഠിച്ചിട്ട് അത് പിന്നീടാണ് നാറ്റ് പാക്ക് പഠിക്കുന്നത് ആറ് ലിഫ്റ്റ് മൂന്ന് സ്റ്റെയർ കേസും ഇതിലേറെ അടിസ്ഥാനത്തിൽ ലിഫ്റ്റും കൂടി ഉൾപ്പെടുത്തി നിർമ്മാണം പൂർത്തിയാക്കുന്നതിന് കിറ്റ്കോ തയ്യാറാക്കിയ പുതിയ എസ്റ്റിമേറ്റ് പ്രകാരം പതിനേഴ് കോടി എൺപത്തഞ്ച് ലക്ഷം രൂപ വിട്ടു അദ്ദേഹം പറഞ്ഞ പോലെ ഒരു കോടി രൂപ അങ്ങേടെ ഫണ്ടിൽ നൽകിയത് കൊണ്ട് തീരില്ല പതിനേഴ് കോടി എൺപത്തഞ്ച് ലക്ഷമാണ് ഇതിൻ്റെ ഇപ്പോഴത്തെ ഒരു നിലപാട് അഞ്ച് കോടി അനുവദിക്കുകയും പിന്നീട് അഞ്ച് പതിനെട്ടാക്കി വർദ്ധിപ്പിച്ചു എന്ന് പറഞ്ഞാൽ ശരിയാണ് അതൊരു തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം നിലനിൽക്കുമ്പോഴാണ് അത് വന്നിരിക്കുന്നത് പക്ഷേ അത് നൽകാൻ അത് അതിനിടയ്ക്ക് കിറ്റ്കോയിൽ ചില ക്രമക്കേട് നടക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് വിജിലൻസിൽ പരാതിക്കും അപ്പോൾ വിജിലൻസ് ഈ വിഷയം പഠിക്കുകയും വിജിലൻസ് അന്വേഷണത്തിൽ നിന്നും ഇത് ഇതിൻ്റെ എഞ്ചിനീയറിങ് ചില പാളിച്ചകൾ പറ്റിയിട്ടുണ്ട് അതുകൊണ്ട് അവരുടെ പേരിൽ അവരെ അവരുടെ അവരെ കയ്യിൽ നിന്ന് ഈ തുക പിടിച്ചെടുക്കണം എന്നാണ് വിജിലൻസിൻ്റെ റിപ്പോർട്ട് ചില ഉദ്യോഗസ്ഥരെ പേര് അതിൽ പറഞ്ഞിട്ടുണ്ട് അത് കഴിഞ്ഞിട്ട് ഇദ്ദേഹം പറ അദ്ദേഹം പ്രധാനപ്പെട്ട അംഗം പറഞ്ഞതുപോലെ ഹൈക്കോടതിയിലെ കേസുമായി ബന്ധപ്പെട്ട് അവസാനം ഒരു നോട്ടീസ് ഉണ്ട് ആ നോട്ടീസിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ കളക്ടർക്കൊരു ചോദ്യാവലി അയച്ചു കൊടുത്തു സ്ഥലമേറ്റെടുക്കാൻ പറ്റുമോ ഇതിൻ്റെ തുടർ പരിപാലനം ആരാണ് ഇതിൻ്റെ വൈദ്യുതി ചാർജ് ആര് കൊടുക്കും ഇതിനകത്ത് വിഭാവനം ചെയ്തിരിക്കുന്ന കടകളുടെ വാടക ആര് ശേഖരിക്കും ഇതൊന്നും റോഡ് സേഫ്റ്റി അതോറിറ്റിയുടെ ഭരണഘടനയിൽ പെടുന്ന കാര്യമല്ല അത് പറ്റില്ല അതിനകത്ത് അങ്ങനെ ഒരു അധികാരമില്ല അത് ചെയ്യുകയുമില്ല അപ്പോൾ അത് റെക്കറിങ് എക്സ്പെൻഡിച്ചറും ഇൻകോ ഒന്നും എടുക്കാനുള്ള അധികാരം റോഡ് സേഫ്റ്റി അതോറിറ്റി എന്ന ബില്ലിലില്ല നിയമത്തിലില്ല അപ്പോൾ അതുകൊണ്ട് ആര് ചെയ്യുമെന്ന് ചോദിച്ചപ്പോൾ കളക്ടർ പറഞ്ഞിട്ട് ഞങ്ങളെ കൊണ്ട് പറ്റുക സ്ഥലമെടുത്തു തരാനും പറ്റുകയില്ല എന്ന് അദ്ദേഹം മറുപടി തന്നു ആ മറുപടിയുടെ അടിസ്ഥാനത്തിലാണ് നിൽക്കുന്നത് ഇപ്പോൾ ഫൈനലായിട്ട് കളക്ടർ എന്ന മറുപടിയിൽ ഒരു നിശ്ചിത ഡേറ്റിനുള്ളിൽ നൽകണമെന്ന് അദ്ദേഹത്ത് പറഞ്ഞു കോടതിയിൽ കൊടുക്കാനാണെന്ന് സൂചിപ്പിക്കുന്നത് പക്ഷേ അദ്ദേഹം നൽകിയത് വൈകിയാണെങ്കിലും അദ്ദേഹം കൃത്യമായി മറുപടി തരുന്നുണ്ട് ആ മറുപടിയിൽ പറയുന്നത് ഈ സ്ഥലം ഏറ്റെടുക്കാൻ പറ്റില്ല ഒരു സ്ഥലം കേന്ദ്ര ഗവൺമെൻറ്റേതാണ് ഒന്ന് സി എസ് ഐ ചർച്ചിൻ്റേതാണ് വിട്ടുതരില്ല അങ്ങനെ സ്ഥലം ഏറ്റെടുക്കാതെ ഇത് ചെയ്യുകയാണെങ്കിലും റോഡിലായിരിക്കും നിൽക്കുന്നത് പ്രത്യേകിച്ച് കോട്ടയം നഗരത്തിൻ്റെ ഒരു വികസനത്തിൻ്റെ ഭാഗമായി വരുന്ന മാറ്റങ്ങൾ ഇത് പിന്നീട് പൊളിച്ചു മാറ്റേണ്ടി വരും നമ്മളിപ്പോൾ പതിനേഴ് കോടി ചിലവാക്കി ആക്കി നിർമ്മിക്കാമെന്ന് വിചാരിച്ചാൽ തന്നെ ആ നിർമ്മിച്ച് കഴിയുന്ന സാധനം അതിൻ്റെ സ്ട്രക്ചർ മൊത്തത്തിൽ ഫിനിഷ് ചെയ്താൽ ഇത് പൊളിച്ചു കളയേണ്ടി വരും കാരണം കിക്കോയുടെ പ്രവർത്തനത്തിൽ അപാകതയുണ്ടെന്ന് കണ്ടുപിടിച്ചിരുന്നു പിന്നെ സ്ട്രെങ്തൻ ചെയ്യണം എന്ന് പാലക്കാട് ഐ ഐ ടി പറഞ്ഞിരുന്നു അതിനെല്ലാം കൂടി വരുന്ന ലിഫ്റ്റിൻ്റെ പൈസ എല്ലാം വേണ്ടി പതിനേഴര കോടി വരും പക്ഷേ റോഡിലേക്ക് ഇറക്കി സ്ഥലം എടുക്കാതെ റോഡിൽ നിന്ന് ചെയ്യാവുന്നതിരിക്കുക ഒരു ഉദാഹരണത്തിന് അങ്ങനെ ഒരു ശ്രമം നടത്തിയാൽ അതിൽ പതിനേഴര കോടി പതിനേഴ് കോടി അമ്പത്തെട്ട് ലക്ഷം രൂപ വേണമെന്നാണ് കിക്കോ തന്നെ പറയുന്നത് ഇനിയിപ്പോൾ എടുക്കുമ്പോൾ അറിയത്തുള്ളൂ സ്ട്രെങ്തൻ ചെയ്ത് സ്ഥലം ഏറ്റെടുത്ത് അങ്ങനെ അങ്ങനെ വരുമ്പോൾ കോട്ടയത്ത് ആ റോഡിലുണ്ടാകുന്ന തുടർന്നുള്ള ഫർദർ വികസനങ്ങൾ വരുമ്പോൾ തീർച്ചയായിട്ടും ഇത് പൊളിച്ചു മാറ്റേണ്ടി വരും എന്നാണ് ഫൈനലായിട്ട് കിട്ടിയിരിക്കുന്ന റിപ്പോർട്ട് അത് ഇത്രയും പണം ചിലവാക്കി നമ്മളൊരു ഇത്രയും പണം ചെയ്യാൻ പാടില്ലാത്ത ഒരു കാര്യമാണ് ഇതിൽ ചെയ്തിരിക്കുന്നത് കാരണം റോഡ് സേഫ്റ്റി അതോറിറ്റിയുടെ ലക്ഷ്യങ്ങളിൽ പെട്ട ഒരു കാര്യമല്ല ഈ കാര്യം അപ്പോൾ അതുകൊണ്ട് നമുക്ക് അങ്ങ് പറഞ്ഞ പോലെ പോസിറ്റീവായിട്ട് മറുപടി പറയണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിലും പതിനേഴ് അഞ്ച് കോടിക്ക് പുറത്ത് ഇനിയൊരു പത്ത് പന്ത്രണ്ട് കോടി രൂപ കൂടി എടുത്ത് ചിലവാക്കുന്നത് സാധ്യമായ കാര്യമല്ല എന്നാണ് പറയാനുള്ളത് ശ്രീ രാധാകൃഷ്ണൻ സാർ അങ്ങയുടെ ഒപ്പിനിയൻ ഇതാവുമെന്ന് എനിക്ക് നേരിട്ട് അറിയാമായിരുന്നു അതുകൊണ്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഓടണമെന്ന് ഞാൻ പറഞ്ഞത് അദ്ദേഹം എന്നോട് പേഴ്സണലായിട്ട് ഈ ചില കാര്യം പറഞ്ഞിട്ടുണ്ട് വേറെ ചിലതും പറഞ്ഞിട്ടുണ്ട് അത് ഞാൻ പറയുന്നില്ല അദ്ദേഹം പറഞ്ഞു ഞാൻ വ്യക്തിപരമായിട്ട് അദ്ദേഹം വ്യക്തിപരമായിരോ ഒന്നുമില്ല ഞാൻ ട്രാൻസ്പോർട്ട് വനംവകുപ്പ് മന്ത്രി ആയിരിക്കുമ്പോൾ എന്നോടൊത് തമാശ രൂപയാണ് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു വനമന്ത്രി ആയിരിക്കുമ്പോൾ എൻ്റെ മണ്ഡലത്തിലൊരു കുടിവെള്ള പദ്ധതി വനം ശബരി കുടിവെള്ള പദ്ധതി തുടങ്ങാൻ വേണ്ടിയിട്ട് ഒരു പത്ത് നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയിലേക്ക് വലിയൊരു ഫാക്ടറി വേണം എൻ്റെ മെഷീൻ വാങ്ങാൻ വേണ്ടി നാൽപ്പത് ലക്ഷം രൂപ വേണം ഞാൻ അദ്ദേഹത്തെ സമീപിച്ചപ്പോൾ നിഷ്കരണം അത് വേണ്ടാന്ന് വെച്ചു ഇന്നും അത് കാടുകി കിടക്കും പൊതുമുതലാണ് അതും നാട്ടുകാർ മനോരമ പറയുന്നില്ലെങ്കിലും അതും നാട്ടുകാർ ചോദിക്കുന്നു പത്ത് മുപ്പത്തഞ്ച് നാൽപ്പത് ലക്ഷം രൂപ ജയിലേക്ക് നശിച്ചു കിടക്കുന്ന എന്തെന്ന് പലരും ചോദിക്കുന്നു അപ്പോൾ അങ്ങയുടെ ഇതിലിപ്പോൾ എനിക്ക് എനിക്ക് അങ്ങേടെ നിലപാടല്ല എനിക്ക് അങ്ങയുടെ നിലപാടല്ല അതിനകത്ത് എൻ്റെ നിലപാടെന്ന് പറയുന്നത് ബഹുമാനപ്പെട്ട കോടതി മുമ്പാകെ സർക്കാർ അറിയിച്ചതും ഇത്തരത്തിലൊരു ക്രമക്കേട് ചെയ്യാൻ പാടില്ലാത്ത ഒരു വകുപ്പ് ആവശ്യമേ തനിക്കാവശ്യമില്ലാത്ത പണി ചെയ്യുകയും പണി ചെയ്യിക്കുകയും പിന്നീട് അങ്ങ് പറഞ്ഞാൽ ചെറിയ ഒരു കാര്യം ഈ കാര്യം എന്താണെന്ന് ഇപ്പോൾ ജനങ്ങൾക്ക് മനസ്സിലാവുന്ന എൻ്റെ മറുപടിയിൽ നിന്ന് ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് എന്താണ് എന്താണിതിൻ്റെ പറയും ഇപ്പോൾ കേരളം എന്താ ഓട്ടയത്ത് ഇങ്ങനെ നിൽക്കുന്നതെന്ന് മനോരമയ്ക്ക് സംശയമുണ്ടെങ്കിലും സംശയം ഉണ്ടെങ്കിലും ഈ മറുപടി എന്ന് മനസ്സിലായി ഈ മറുപടി റെക്കാഡിക്കലാണ് ഈ മറുപടി പറഞ്ഞ ഒരു കാര്യം അസത്യമില്ല സത്യം മാത്രമേ വെളിപ്പെടുത്തിയിട്ടുള്ളൂ ഈ ഫയൽ അങ്ങേക്കും പരിശോധിക്കാം വളരെ വലിയ ഫയലാണ് ഇത്ര വലിയ കെട്ടുള്ള മൂന്ന് ഫയലുണ്ട് പല കുറേ കുറേക്കാളായിട്ട് നടക്കുന്ന വ്യവഹാരങ്ങളാണ് കണ്ടെത്തിയിരിക്കുന്ന ബിജിനസ് കണ്ടായിരിക്കുന്ന ഗുരുതരമായ പ്രശ്നങ്ങളാണ് ഇലക്ഷൻ കമ്മീഷൻ്റെ നിരോധനം നിലനിൽക്കുമ്പോൾ ആ സമയത്താണ് ഇത് അഞ്ച് കോടി എന്നുള്ള അഞ്ച് പതിനെട്ടായി കൊടുത്ത് അത് തന്നെ തെറ്റായ നടപടിയാണ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ആ കോഡ് ഓഫ് കോൺടാക്ട് നിലനിൽക്കുമ്പോഴാണ് ചെയ്തിരിക്കുന്നത് സാർ അങ്ങേ അറ്റം സാങ്കേതികമായ പിഴവുകളും ഉള്ളൊരു കാര്യമാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പരിശോധിക്കണം അങ്ങ് ആഗ്രഹമുണ്ടെങ്കിൽ ഏത് നിമിഷവും ഇന്ന് തന്നെ മുഖ്യമന്ത്രി പറയുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഓഫീസിലത് എത്തിക്കും അദ്ദേഹം ഒന്ന് പരിശോധിച്ചാൽ ഇതിൻ്റെ കൂടുതൽ അപകടം ഞാൻ പറഞ്ഞ എൻ്റെ സത്യം മനസ്സിലാകും ഒന്നേ കോടിക്കൊന്നും തീരില്ല പതിനേഴ് കോടി എൺപത്താറ് ലക്ഷം രൂപ ചിലവഴിക്കാം പിന്നെ സ്ട്രെങ്തൻ ചെയ്യണം സ്ഥലം അക്യൂ അങ്ങ് പറഞ്ഞു സ്ഥലം അക്യൂർ ചെയ്യുകയാണെങ്കിൽ വിദ്യാർത്ഥി മിത്രം അപ്പോൾ കോട്ടയത്തിന് അടുത്ത അടുത്തൊരു വികസനം വരാൻ പോകുന്നില്ല പി ടി ചാക്കുടെ പ്രതിമേടെ എം ജി രാമചന്ദ്രൻ ഉൾക്കുകയാണെങ്കിൽ പി ടി ചാക്കയുടെ പ്രതിമേയുടെ പുറത്തായിരിക്കും വിടാൻ കുട്ടി വീഴാൻ പോകുന്നത് ഇതൊക്കെ അറിഞ്ഞാത്തതോടെ അല്ല കോട്ടയം നഗരത്തിൽ വികസനം വന്നാൽ വിദ്യാർത്ഥി മിത്രം പൊളിക്കേണ്ടി വരും മുനിസിപ്പാലിറ്റി സ്ഥലം കൊടുക്കേണ്ടി വരും അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ ഇതവിടെ നിൽക്കും എന്നങ്ങ് പറയുന്നത് ശരിയല്ല വേണ്ടി വന്നാൽ അത് വികസനം വേണമെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യേണ്ടി വരും അങ്ങനെ തെറ്റിദ്ധരിക്കരുത് ഇത് അങ്ങനെയോടുള്ള വ്യക്തിപരമായ ഒരു ഒന്നും അല്ല ചെയ്തതുപോലെ ചെയ്യുന്ന ആളല്ല ഞാൻ പക്ഷേ ഈ പയലെടുത്ത് വെച്ചിട്ട് ഇത് ചെയ്യാൻ പറ്റുമോ എന്ന് ആർക്കു വേണമെങ്കിലും പരിശോധിക്കാം ഏതായാലും പൊതുമുതൽ സർക്കാരിൻ്റെ മുതൽ ഇത്തരം അനാവശ്യ കാര്യങ്ങൾക്ക് ദുർവ്യം ചെയ്യുന്നത് നമ്മൾ പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല എന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം